ഞങ്ങൾ ഒരുമിച്ച് കൗൺസിലിംഗ് പഠിച്ചവരാണ്, ഒരുമിച്ച് ക്ലാസ്മേറ്റ്സ് ആണ് നമ്മളില്ലേ.
Yes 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 yes.
എന്ത് പറയുന്നു ഡോക്ടർ, എന്ത് പറയുന്നു?
അടിപൊളിയായിട്ട് ക്ലാസ് ഒക്കെ പോകുന്നു.
ബാസ്കറ്റ് ബോളിൽ കേരള ചാമ്പ്യൻ ആണല്ലേ?
ആ. ഉം.
Very good, very good, very.
അപ്പോൾ ഇപ്പം എല്ലാം ക്ലിയറായി. അമ്മ ഇപ്പോൾ നല്ല ഭയങ്കര ഹാപ്പിയാണ് അമ്മയ്ക്ക്. ഇപ്പം എനിക്കൊന്ന്.
Philip Mampad എന്ന് പറയുന്ന വ്യക്തി നിരപരാധിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേര് അങ്ങോട്ട് വിശ്വസിക്കും? അല്ല, ഇവിടെ കുറെ ദിവസങ്ങളായിട്ട് പല ആളുകളും പറയുന്നത് കേട്ടു, പുള്ളിയുടെ ഭാര്യയുമായി പുള്ളി പ്രശ്നത്തിലാണ്, മകളുമായി ചുറ്റിപ്പറ്റി എന്തോ പ്രശ്നങ്ങൾ, പുള്ളിയുടെ അമ്മയുമായി ചുറ്റിപ്പറ്റി എന്തൊക്കെയോ പ്രശ്നങ്ങൾ, പുള്ളി മൊത്തത്തിൽ ഭൂലോക ഉടായിപ്പ് എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത് കേട്ടല്ലോ. ഞാൻ കേട്ടായിരുന്നു. നിങ്ങളിൽ കുറെ ആളുകൾ കംപ്ലീറ്റ് ആയിട്ടത് വിശ്വസിക്കുന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പുള്ളി പാവത്താനാണെന്നൊന്നും പറയാനല്ല കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തുടക്കം കേട്ട ആരും തെറ്റിദ്ധരിക്കുമൊന്നും വേണ്ട. അവൻ അത്ര ഡീസൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് അറിയാൻ പാടുകയില്ല. ഞാൻ പുള്ളിയായിട്ട് പേഴ്സണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. മാധ്യമങ്ങൾ വഴി അറിയുന്ന പല വാർത്തകൾ മനസ്സിലായോ, അതൊക്കെ എൻ്റെ എത്തിയിട്ടുള്ളൂ. എന്നാൽ മാധ്യമങ്ങളിൽ എത്താത്ത, മാധ്യമങ്ങൾ ശ്രദ്ധിക്കാത്ത, നിങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോയ ചില വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് ഈ എന്താണ് philip mampad വിഷയമെന്ന് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും അറിയാമല്ലോ അല്ലേ? പ്രത്യേകിച്ചൊന്നും ഇല്ല. നമ്മൾ കുറെ കാലങ്ങളായിട്ട് കേട്ട് വരുന്ന തരത്തിലുള്ള ഒരു കേസ്. 16 വയസ്സുള്ള ഒരു പെൺകുട്ടി അവളുടെ സ്കൂളിലെ കൗൺസിലിങ്ങിന്റെ ഇടയ്ക്ക് ഈ philip mampad എന്ന് പറയുന്ന വ്യക്തി അവളെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആ കുട്ടി പറയുന്നു. അതുമായി ബന്ധപ്പെട്ട് നേരെ വന്ന് ഫിലിപ്പ് മമ്പാടിനെ പൊക്കിയെടുത്തോണ്ട് അങ്ങ് പോലീസുകാർ പോകുന്നു. പിന്നെ ഇതിലൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ philip mampad എന്ന് പറയുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അയാൾക്ക് എന്താണ് ഈ ലഹരിക്കെതിരെ ഭയങ്കരമായിട്ടങ്ങ് പോരാടണമെന്ന് തോന്നിയപ്പോൾ ആ സേനയിൽ നിന്ന് VRS എടുത്ത് ഒരു കൗൺസിലറൊക്കെ ആയി മാറി അങ്ങനെ നാട്ടുകാരെ ഉദ്ധരിച്ച് നടക്കുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ. കുറെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹത്തിന് ഇങ്ങനെ അങ്ങോട്ട് കിടന്ന് വൈറലാവാറുണ്ട്. ഇതിനകത്തുനിന്ന് വേറൊരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഒരു പോലീസുകാരനായിരുന്നു. ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടി VRS എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ ഒരു വ്യക്തി. പുള്ളി ഒരുപാട് ഉപദേശങ്ങൾ അങ്ങോട്ട് കൊടുക്കാറുണ്ട് പലർക്കും, മനസ്സിലായോ? ഇതിനകത്തുനിന്നൊക്കെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, പുള്ളിക്ക് ശത്രുക്കൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ ഉണ്ടായേക്കാം. ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ പോലീസുകാർ അന്വേഷിക്കട്ടെ. ഇവിടെ തുടക്കത്തിലെ വേറൊരു കാര്യം കൂടെ പറഞ്ഞങ്ങോട്ട് പോണമല്ലോ, ഇല്ലെങ്കിൽ ഇപ്പോഴേ ആൾക്കാർ എന്നെ തെറി പറയാൻ വരും. 16 വയസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി പറഞ്ഞതിൽ കള്ളമുണ്ട് എന്ന് ഈ നിമിഷം വരെ ഞാൻ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഓക്കെ, പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല.
വേറൊരു കാര്യം, എല്ലാ മാതാപിതാക്കളോടുമാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഒരിക്കലും ഒരിക്കലും, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാ നടക്കുന്നത് നിങ്ങൾക്കറിയാലോ. എന്നിട്ട് ഈ പെൺകുട്ടികളെ ഒരു ബന്ധവും ഇല്ലാത്ത ഒരുത്തൻ്റെ അടുക്കലൊക്കെ കൊണ്ട് ഏൽപ്പിക്കുക കൗൺസിലിങ്ങിന്റെ ഭാഗമായിട്ട് എങ്ങനെ പറ്റുന്നു? 2-3 ദിവസം മുമ്പല്ലേ ഒരു മറ്റേ പൂനൂലും മറ്റേ കഴുത്തെ കൂടെ കുറെ മാലയിട്ടൊരു നാറി അവനൊരു കൊച്ചിനോട് ചെയ്ത ക്രൂരത. ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ. എടേ, സ്വന്തം കുടുംബത്തിൽ തന്നെ, സ്വന്തം കുടുംബത്തിലുള്ളവർ തന്നെ ആ കുടുംബത്തിലുള്ള പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും പെൺകുട്ടികളെ ഒരു ബന്ധവും ഇല്ലാത്ത ഒരുത്തൻ്റെ അടുക്കെ, അവൻ എത്ര വലിയ ഉപദേശി ആയിക്കോട്ടെ, എത്ര വലിയ നല്ല മഹത് വ്യക്തിയായിട്ട് സമൂഹത്തിൽ പൊക്കി വാഴ്ത്തുന്നവനായിക്കോട്ടെ, കൊണ്ട് കൊടുക്കരുത്. ദൈവത്തെ ഓർത്ത് അങ്ങനെ ചെയ്യരുത്. മനസ്സിലായില്ലേ? അങ്ങനെ ചെയ്യരുത്. ഇനി മാമ്പാടുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് സംശയമുണ്ട്, സീരിയസ്ലി ഒരു സംശയമുണ്ട്, ഇയാളെ ആരെങ്കിലും കുടുക്കിയതാണോ എന്നുള്ളൊരു സംശയം. ഇതെനിക്ക് തോന്നാൻ കാരണം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫിലിപ്പ് മാമ്പാടുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വാർത്ത വന്നതിന് ശേഷം പെട്ടെന്ന് അങ്ങോട്ട് ചാടിക്കേറി നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും തോന്നിയതുപോലെ തെറിയൊക്കെ വിളിച്ച് എന്ത് മലരനാടാ ഇവനെന്നൊക്കെയാ ഞാനും ചോദിച്ചത്. പക്ഷേ വീഡിയോ ചെയ്യാൻ തോന്നിയില്ല. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വിഷയത്തിൽ ഒന്നുകൂടെ ഒന്ന് ആഴ്ന്നിറങ്ങണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ പല വീഡിയോകൾ ഞാൻ കണ്ടു. പലരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിയുടെ ഭാര്യയുമായിട്ടുള്ള പ്രശ്നം, പുള്ളിയുടെ മകളുമായിട്ട് എന്തൊക്കെയോ സീന്, പുള്ളിയുടെ അമ്മ, ഇങ്ങനെ പല പല കഥകൾ കേട്ടു. പല ആൾക്കാരോടും പലരും പറഞ്ഞു എന്ന് പറയുന്ന പല കഥകൾ, പോലീസുകാരുടെ ഇടയ്ക്ക് തന്നെ പല കഥകൾ പറഞ്ഞു എന്ന് പലരും പറയുന്നത് കേട്ടു. ഇവിടെ അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ പോലീസുകാരിൽ തന്നെ കാണത്തില്ലേ ചില പോലീസുകാർക്ക് മറ്റേ പോലീസുകാരുടെ ഇഷ്ടമല്ലാത്ത ചില ടീമുകൾ. നമ്മുടെ നാട്ടിലുണ്ടത്, മൊത്തത്തിലുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നത് അത് തന്നെ. ഞാൻ നന്നാവുന്നത് ചിലപ്പോൾ വേറൊരുത്തന് ഇഷ്ടപ്പെടത്തില്ല, വേറൊരുത്തൻ നന്നാവുന്നത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് അങ്ങനെയാ, മനുഷ്യന്മാരങ്ങനെയാ. പിടികിട്ടിയില്ലേ? പിന്നെ വളരെ ചുരുക്കം കുറച്ച് ആൾക്കാർ കാണും നല്ല രീതിയിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, എനിക്കും നല്ലത് വരട്ടെ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു 100-ൽ എത്രയാ പറയുക, 10 എന്നൊക്കെ പറഞ്ഞാൽ പോരെ, 10% എന്നൊക്കെ പറഞ്ഞാൽ മതിയല്ലേ, അതിൽ കൂടുതലൊന്നും ഇല്ല. പുറത്ത് കാണിക്കുമെങ്കിലും അകത്ത് കാണും. മനസ്സിലായോ? അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. പിന്നെ ഈ philip mampad, ഇദ്ദേഹം ഒരു ഉഡായിപ്പാണ്, കൗൺസിലിംഗ് ഒന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ പല ആളുകളും പറയുന്നത് കേട്ടു. അതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ, മനസ്സിലായോ, അയാൾ പറയുന്നത് നിങ്ങൾ കണ്ടു, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. പിന്നെ ഇദ്ദേഹത്തിനെ കുടുക്കിയതാണോ എന്ന് എനിക്ക് ഒരു ജസ്റ്റ് 100-ലൊരു 1% എനിക്ക് തോന്നാനുള്ളൊരു കാരണം അത് വേറെയും കൂടെയാണ്. ഈ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ട് ഞാനത് പറഞ്ഞു തരാം.
Me with the great Philip Mampad, the great policeman, and his daughter Ameya Philip. എന്ത് പറയുന്നു, എന്ത് പറയുന്നു?
സന്തോഷം, ഒരുപാട് സന്തോഷം. ദലീൽ സാറെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഒരു എനർജിയാണ്. കാരണം അദ്ദേഹം എപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാ നിമിഷവും.
ഞങ്ങൾ ഒരുമിച്ച് കൗൺസിലിംഗ് പഠിച്ചവരാണ്, ഒരുമിച്ച് ക്ലാസ്മേറ്റ്സ് ആണ് നമ്മളില്ലേ?
Yes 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 yes
എന്ത് പറയുന്നു ഡോക്ടർ, എന്ത് പറയുന്നു?
അടിപൊളിയായിട്ട് ക്ലാസ്സൊക്കെ പോവാം.
ബാസ്കറ്റ് ബോളിൽ കേരള ചാമ്പ്യൻ ആണല്ലേ?
ആ. ഉം.
Very good, very good, very good, very good.
Thank you.
ഇനിയും ഉന്നതികളിൽ എത്താൻ
ഓ,
തീർച്ചയായിട്ടും
പറ്റട്ടെ അല്ലേ?
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
Good luck.
Sir എപ്പോഴും ഇങ്ങനെ കേട്ടോ, സാർ വളരെ എനർജറ്റിക് ആണ് എപ്പോഴും, വളരെ.
അല്ല, നമ്മളെപ്പോഴും നമ്മൾ എനർജി കീപ്പ് ചെയ്യണം.
യെസ്, തീർച്ചയായിട്ടും. അത് ഞാൻ എപ്പോഴും സാറിനെ.
ഇപ്പോൾ നമ്മുടെ തലയിൽ എത്ര പ്രശ്നമുണ്ടോ, പ്രതിസന്ധി ഉണ്ടോ, അതൊന്നും നമ്മളെ ഇൻഡിവിജ്വൽ ലൈഫിനെ എഫക്ട് ചെയ്യാൻ പാടില്ല.
Yes, definitely.
അതിന് നിങ്ങളുടെ പോലീസ് മെത്തേഡാണ് നല്ലത്. അത് ലോജിക്കായിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യാം.
ആ വീഡിയോയുടെ അവസാനത്തെ, അതായത് ഈ വീഡിയോയുടെ, ആ വീഡിയോയുടെ അല്ല, ഈ വീഡിയോയുടെ, ഇപ്പം ഞാൻ കാണിച്ച വീഡിയോയുടെ അവസാന ഭാഗത്ത് നിന്ന് അവരുടെ ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, പുള്ളിക്ക് എന്തൊക്കെയോ ഫാമിലി പ്രശ്നങ്ങളുണ്ട്. ആ സമയത്താണ് ഈ ഡോക്ടർ അവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് പിടികിട്ടിയില്ലേ. പിന്നെ വേറൊരു കാര്യം, ആ പെൺകുട്ടി, പുള്ളിയുടെ മോള് ബാസ്കറ്റ്ബോൾ ചാമ്പ്യനാണെന്ന് എന്തോ ആ കുടുംബം ഇല്ലാതെയാക്കാൻ ആർക്കൊക്കെയോ ഒരു ആഗ്രഹം. മോള് ഇത്രയും വലിയൊരു ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻ, പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ. പിന്നെ കേട്ടല്ലോ, കൗൺസിലിംഗ് ഒന്നിച്ച് പഠിച്ചതാണെന്ന് ഞാനല്ല പറയുന്നത്, ഒരു ഡോക്ടർ തന്നെയാണ് പറയുന്നത്, കേട്ടല്ലോ. അപ്പൊ പിന്നെ കൗൺസിലിംഗ് ഒന്നും പുള്ളി പഠിച്ചിട്ടില്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് ചില ആളുകൾ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കൗൺസിലിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ വീണ്ടും ഞാൻ പറയുന്നു, ഒരുത്തന്റെ അടുക്കലും കൊണ്ട് പെമ്മക്കളെ ഒന്നും വിട്ടിട്ട് പോവല്ലേ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, അങ്ങനൊന്നും ചെയ്യല്ലേ. എന്തോ അതും ഈ കാലത്ത്. എനിക്ക് അത് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞെട്ടൽ വന്നത്. ഈ മോൻ ഇങ്ങനെയൊക്കെ ആ കൊച്ചിനോട് ചെയ്തു എന്ന് കേട്ടപ്പം രണ്ട് തെറിയൊക്കെ ആദ്യമേ തന്നെ, വേറെ കൂടുതലൊന്നും അന്വേഷിക്കാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ സാധാ മനുഷ്യനാടേ ഞാനും ഫസ്റ്റ് രണ്ട് തെറിയാ, ദൈവമേ ഇവനും എന്നൊരു സാധനം വന്നു. പക്ഷെ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോകളും കണ്ടതിന് ശേഷം പലരും അങ്ങ് തീർക്കുക പുള്ളിയെ, മനസ്സിലായോ? പക്ഷേ എന്തോ എവിടെയോ പുള്ളിയുടെ സൈഡും കൂടെ ഒന്ന് കേക്കണ്ടേ, കേക്കണ്ടേ നമ്മള്. ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എന്തുവായിരുന്നു ആദ്യമേ? വാലിച്ച് കീറി തേച്ചൊട്ടിച്ച്, ഇപ്പൊ എന്നിട്ട് അവസാനം എന്തായി? എല്ലാരും നല്ലവരാണെന്നല്ല പറയുന്നത്, philip mampad മറ്റേ പുണ്യാളനാണെന്നൊന്നും അല്ലേ ഞാൻ പറയുന്നത്, എനിക്കറിയാൻ പാടുകയല്ല. പക്ഷെ ഒന്ന് അങ്ങോട്ടും കൂടെ ഒന്ന് നോക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ നോക്കിയപ്പോഴാണ് വേറെ പല കാര്യങ്ങൾ, ഈ philip mampad ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞ് രണ്ട് വഴിക്കാണ് എന്നൊക്കെ കുറച്ച് ആളുകൾ പറയുന്നത് കേട്ടു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പുള്ളിയും ഭാര്യ ഇവർ തമ്മിൽ ചെറിയ ചെറിയ ഏത് കുടുംബത്താടെ പ്രശ്നങ്ങളില്ലാത്തത്, ഏത് കുടുംബത്താ പ്രശ്നങ്ങളില്ലാത്തത്, അതൊക്കെ കാണും. പക്ഷെ പുള്ളിയെ പോലീസ് പൊക്കിക്കൊണ്ട് പോയപ്പോ ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്ന പുള്ളിയുടെ ഭാര്യയെ അതാരെങ്കിലും അറിയുന്നുണ്ടോ? അറിയുന്നുണ്ടോ? ഞാനും ഇന്നാ അറിഞ്ഞത്, പുള്ളിയുടെ ഭാര്യ അവിടെ കയറി ഇറങ്ങി നടക്കുന്നത്. അതുമൊക്കെ നമ്മളൊന്ന് കാണണേ.
എന്താണെങ്കിലും എന്താ ഈ ഒരു വീഡിയോ പുള്ളിയുടെ അമ്മയെ പുള്ളി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലത് ഞാൻ കേട്ടു. എനിക്കറിയാൻ പാടില്ല, എന്നോടാരും അങ്ങനെ വീഡിയോകളിലൂടെ ഞാൻ കേട്ടതേ ഉള്ളൂ. പുള്ളിയെ പേഴ്സണലി അറിയാവുന്ന പുള്ളിയുടെ എടോ ഈ പേഴ്സണലി അറിയാവുന്ന ആളുകളെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ ഇപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ അല്ലെങ്കിൽ ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അനിയനോ ഇല്ലെങ്കിൽ ഫിലിപ്പ് മമ്പാടിൻ്റെ രണ്ട് വീട് അപ്പുറത്തുള്ളവനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസുകാരനോ പണ്ട് പരിചയപ്പെട്ട പാലുകാരനോ ഒക്കെ ആയിരിക്കും. ഇവർ പറയുന്നതൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വിശ്വസിക്കണോ? ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ആ കുടുംബത്തിനകത്തുള്ളവർക്കേ അറിയത്തുള്ളൂ. അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും ചേച്ചിക്കും അറിയാൻ സാധ്യതയില്ല. പിടികിട്ടിയോ? എന്താണെങ്കിലും ഇതൊന്ന് നിങ്ങൾ കേട്ടോ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അപ്പൊ ഇപ്പം എല്ലാം ക്ലിയറായി. അമ്മ ഇപ്പം നല്ല ഭയങ്കര ഹാപ്പിയാണ് അമ്മയ്ക്ക്. ഇപ്പം എനിക്കൊന്ന് എന്നെക്കാളും വലിയ കാഴ്ച അമ്മയ്ക്ക് ഇല്ല അമ്മ. അപ്പോൾ അമ്മ സോ വെരി ഹാപ്പിയാണ് അമ്മ. അങ്ങനെ മറ്റൊക്കെ അമ്മ ആദ്യം അടുത്ത് വരുമ്പോൾ ആരാന്ന് ചോദിക്കും. ഇപ്പം അമ്മ ദൂരെ നിന്ന് തന്നെ പറയും, ഇപ്പോൾ പേര് വിളിച്ച് പറയും. കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
കൂടുതലൊന്നും ഇല്ല. പുള്ളിയുടെ അമ്മയുടെ ഒരു കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പുള്ളി അമ്മയുടെ കൂടെ ഇരുത്തി കഥ പറയുന്ന ഒരു സീനാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് മാത്രം പുള്ളി അമ്മയെ മറ്റേ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരുത്തനാണ്, ഒന്നുമില്ല. അങ്ങനെ ഒന്നും ആരും കരുതണ്ട, ഞാൻ അങ്ങനെ പറയുന്നുമില്ല, എനിക്കറിയത്തില്ല. മനസ്സിലായോ? ഇതൊന്നും കണ്ടിട്ട് പുള്ളി അമ്മയെ സ്നേഹിക്കുന്ന ഒരുത്തനാണ് പറയാൻ പറ്റത്തില്ലടോ. ഞാൻ നേരത്തെ അതാ പറഞ്ഞത്, ഒരു കുടുംബത്തിനകത്ത് അച്ഛനും അമ്മയും മക്കളും ഇവരുടെ ഇടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഒരിക്കലും ഇത് പുറത്ത് വേറൊരുത്തൻ അറിയണമെന്നില്ല. അവനിലോട്ട് വേറെ ആരെങ്കിലും പറഞ്ഞെത്തുന്ന കഥകളെ അവൻ അറിയത്തുള്ളൂ, അത് വെച്ചിട്ടേ അവന് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ കഥകൾ കേട്ട് വീഡിയോ ചെയ്യുന്ന ഒരുത്തനാ ഞാൻ. അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, പുണ്യാത്മാവോ മറ്റോ ഒന്നും അല്ല ഞാനും. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഓരോ വീഡിയോകളും മുന്നോട്ട് മുന്നോട്ട് ചെയ്ത് പൊക്കോണ്ടിരിക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് പോകും. തെറ്റുകൾ മുമ്പ് പറ്റാം, പിടികിട്ടിയോ? എന്ന് വെച്ച് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഒരു എന്താണ് ഒരു എക്സാമ്പിൾ അങ്ങ് പറഞ്ഞതാ, പറ്റും. ഇപ്പോഴും കുറെ ആളുകൾ വന്ന് പറയരുതേ പിന്നെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന്. ഒരു സപ്പോർട്ടും അല്ല, അന്വേഷിക്കുന്നുണ്ട്. ഇവനെ തൂക്കുവാണ്, ഇവൻ ചെറ്റത്തരം കാണിച്ചവനാണെങ്കിൽ ഇവൻ അകത്തു പോകണം, അതേ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ. പിടികിട്ടിയോ? അകത്ത് പോകണം. എന്തിനാണ്? കൗൺസിലറാണെന്നും പറഞ്ഞ് ഒരു പോലീസുകാരനായിരുന്നു എന്നും പറഞ്ഞ് ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനിറങ്ങി പുറത്തു വരണോ? വേണ്ട, അകത്ത് പോട്ടവൻ. പക്ഷേ അത് തെളിയട്ടെ, മനസ്സിലായോ? അല്ലാതെ ആവശ്യമില്ലാത്ത കഥകൾ ആ കുടുംബത്തിനെ അങ്ങോട്ട്, ഞാനും വേണമെങ്കിൽ എന്തെങ്കിലും താക്കുകൊണ്ട് ഞാൻ പറയത്തില്ല, തമ്മിൽ എന്തെങ്കിലും അപരാധം എഴുതി വെക്കാം. പക്ഷെ ഒരിക്കലും അത് എടോ എഴുതി വെക്കുന്നത് വേണമെങ്കിൽ നാളെ അങ്ങ് മായ്ച്ചു കളയാം. പക്ഷെ നമ്മൾ നാക്കുകൊണ്ട് പറഞ്ഞൊരു വീഡിയോയിൽ അങ്ങോട്ട് പ്ലേസ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊരിക്കലും മാറ്റി അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ടാ. ഇനിയും രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ ഞാനിന്ന് കാണാനിടയായി. രാഹുൽ ഈശ്വറിനെ ഒരു ഡോക്ടർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഒരു സൈക്കോളജിയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം. അതും കൂടെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സംശയങ്ങൾ വരും. എനിക്കതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് സീരിയസ്ലി കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. എന്തെങ്കിലും തരത്തിൽ ഇനിയും With all respect to that കുട്ടിയുടെ ഫാമിലി ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും അയ്യോ അവരൊന്നും കള്ളം പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ആരെങ്കിലും അവരെ ഫോഴ്സ്ഫുള്ളി ഇയാളെ നശിപ്പിക്കാൻ വേണ്ടി, ഇന്നത്തെ കാലമാണല്ലോ, അതുകൊണ്ടുള്ളൊരു സംശയം മാത്രമാണ്, ഇയാളെ നശിപ്പിക്കാൻ വേണ്ടി ഇയാളുടെ അടുക്കൽ ഇങ്ങനെ ഒരു കുട്ടി എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ് വേറെ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ്ഫുള്ളി എന്തെങ്കിലും ചെയ്യിച്ചതാണോ എന്നുള്ളൊരു ചെറിയ സംശയം അതെനിക്ക് തോന്നി. ഇതാ ഈ വീഡിയോ നിങ്ങൾക്കും ഇത് കഴിയുമ്പോൾ അത് മനസ്സിലാവും. ഇതൊന്ന് കേട്ടോ.
ആദ്യം എന്ത് ചെയ്യണം, അറസ്റ്റ് ചെയ്യപ്പെടുകയാണ് പോലീസിന് പോലീസിന്റേതായിട്ടുള്ള ഒരു നടപടിക്രമമുണ്ട്. അതിനുശേഷമാണ് ആളെ റിമാൻഡ് ചെയ്തിട്ട് വിചാരണ ആരംഭിക്കുക പ്രതിയുടെ ഭാഗത്തു നിന്ന്. അപ്പൊ ഇത് പ്രതിയാണോ ഇരയാണോ എന്ന് ഒക്കെ തെളിഞ്ഞു വരണമെങ്കിൽ സമയമെടുക്കും. പക്ഷെ അതിനു മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ മീഡിയ ധർമ്മവും എനിക്ക് മനസ്സിലായെടുത്തോളം, എനിക്ക് തോന്നുന്നു നീലകണ്ഠൻ സാറിന്റെ ഒരു ചർച്ചയിൽ മാത്രം അവിടെ കോട്ട് ചെയ്തപ്പോൾ സമൂഹത്തിൽ നിരവധി ആളുകളുടെ ഒരു ശത്രുത ഉള്ളൊരു വ്യക്തി കൂടിയാണ് philip mampad എന്നും അതിൽ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നു. പിന്നെ മതപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളിൽ എല്ലാ മതങ്ങളെയും കൂട്ടുപിടിക്കുന്ന ചർച്ചകളൊക്കെ അദ്ദേഹത്തിന്റെ വന്നതുകൊണ്ട് തന്നെ ചില എതിർപ്പുകൾ പല സ്ഥലത്തുനിന്നും ഉണ്ട് എന്നുള്ളത് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. പക്ഷെ ഒരു മാധ്യമത്തിൽ വന്നത് കുട്ടികൾക്ക്, കൗമാരക്കാരായ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും അതുവഴി തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ചൂഷണത്തിന് വിധേയമാക്കുന്നതിന്റെയും ഒരു ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനലിലെ ചർച്ചയാണത്. അപ്പോ പുരുഷൻ എന്നുള്ള സ്ത്രീ എന്നുള്ളതല്ല, ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ് ഓരോ വ്യക്തിയും. വ്യക്തിയും സമൂഹത്തിന്റെ അവകാശി തന്നെയാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ അവകാശങ്ങളുടെ നിഷേധനമാണ് ആദ്യം തന്നെ മുൻവിധിക്കുക. അത് ചാനൽ ചെയ്യുന്നത് പലപ്പോഴും ചാനലിൽ ഉയർന്ന മീഡിയ പ്രവർത്തകർ ചെയ്യുന്നത് ശരിക്കും അവരെയാണ് കേസെടുക്കേണ്ട രൂപത്തിൽ പോലും ചർച്ചകൾ വരുന്നത്.
ശരി മാഡം, അപ്പൊ രണ്ട് കാര്യങ്ങളെ.
അധാർമികമായിട്ടുള്ള
കേട്ടല്ലോ നിങ്ങൾ? ഒരു വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. പുള്ളിക്ക് ശത്രുക്കൾ കാണും, ലഹരിക്കെതിരെ നിൽക്കുന്ന ഒരാൾ, മനസ്സിലായില്ലേ? ശത്രുക്കൾ കാണും. സി, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ എൻ്റെ ഒരു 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 എക്സാമ്പിളായിട്ട് നിങ്ങൾ എടുത്താൽ മതി. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലം, ഇവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ട് ചില കുട്ടികൾ ചില പരിപാടികൾ ചെയ്യുന്നെന്ന് വിചാരിച്ചോ, വേറെന്തെങ്കിലും പരിപാടികൾ ലഹരിപരമായിട്ട്, ഇത് ഞാൻ കാണുന്നു, ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നു, ഇവന്മാർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവത്തില്ലേ? പുറത്ത് വെച്ച് എന്നെ കിട്ടിക്കഴിഞ്ഞാൽ, അവന്മാർ അകത്തൊക്കെ പോയി ജയിലിലൊക്കെ പോയി പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ എന്നെ കണ്ടാൽ വെറുതെ വിടുവോ? വിടുവോ? എന്തെങ്കിലും ഒന്നുകിൽ പിടിച്ച് രണ്ട് ഇടി തരാൻ നോക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കുടുക്കാൻ നോക്കും. ചെയ്യത്തില്ലേ? ഒരു സംശയമാണ്. ഞാനീ പറഞ്ഞ കാര്യത്തിൽ എന്തായാലും അത് നടക്കും. വെറുതെ എനിക്ക് അങ്ങോട്ട് ഏതെങ്കിലുമൊക്കെ പിള്ളേരെ പിടിച്ച് അങ്ങോട്ട് അവന്മാരെന്തെങ്കിലും വൃത്തികേട് കാണിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, കാണിച്ചു, ചുമ്മാതെ കള്ളക്കേസല്ല ഞാൻ പറയുന്നത്. ഞാൻ കണ്ടു നേരിട്ട്, ഞാൻ എൻ്റെ ഫോണിൽ അത് പകർത്തുകയും ചെയ്തു. എന്നിട്ട് ഞാൻ പോലീസുകാരിൽ ഇതെല്ലാം ഏൽപ്പിക്കുക. എന്തായാലും അവരറിയും ഞാനാ ചെയ്തതെന്ന്. വെറുതെ വിടുക എന്നെ? ഇല്ല. ഈ മമ്പാടിൻ്റെ കാര്യത്തിലും അങ്ങനെയാണെന്നല്ല പറഞ്ഞു വരുന്നതേ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കൂടെ? ഉണ്ടായിക്കൂടെ? പോലീസുകാർ തെളിയിക്കട്ടെ. പൊക്കിയല്ലോ, കറക്റ്റ് കാണാ കാണാ കാണാന്നും പറഞ്ഞ് പൊക്കിക്കൊണ്ട് പോയല്ലോ. പിന്നെ ഇവൻ അത്ര ഡീസൻ്റ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്ര ഡീസൻ്റ് ആണ്, പുള്ളിയുടെ ഈ തെറ്റൊന്നും ഇല്ല എങ്കിൽ ഒരിക്കലും നെഞ്ചും പിരിച്ച് പുള്ളി പോലീസുകാർ പിടിച്ചോണ്ട് പോകുമ്പോൾ പോകും. ഒരു മാസ്കിന്റെ പോലും ആവശ്യമില്ല. ഇവിടെ മാസ്ക് ഒക്കെ വെച്ച് എല്ലാം മറച്ചോണ്ടൊക്കെയാ പോകുന്നത്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യമേ തന്നെ സംശയം ഉണ്ടടേ. പക്ഷെ ഇങ്ങനെ ഒരു സൈഡും കൂടെ ഒന്ന് ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നി എവിടെയോ. അതുകൊണ്ട് മാത്രമാണ് രണ്ട് സൈഡും നോക്കി സംസാരിക്കുന്നത്. പിടികിട്ടിയോ? അത് കാണുന്നവരൊന്ന് മനസ്സിലാക്കണേ. ഇനിയും വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ചില ആളുകൾ പറയുന്നത് പുള്ളിയുടെ ഭാര്യയൊക്കെ ആയിട്ട് തെറ്റിപ്പിരിഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കാണാറ് പോലും ഇല്ല, അടുക്കാറ് പോലും ഇല്ല. ഇതൊന്ന് കേട്ടോ.
അല്ല, കഴിഞ്ഞ കാലയളവിൽ നടന്നത് കൃത്യമായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ വൈഫിനോട്ട് വേണമെങ്കിൽ സംസാരിക്കാം. അതിനോടൊപ്പം തന്നെ ചർച്ചകളിൽ വരുന്ന മറ്റൊരു കാര്യം, അദ്ദേഹത്തിന്റെ വൈഫും മറ്റുള്ളവരൊക്കെ വളരെ മോശമായിട്ടുള്ള ബിഹേവിയർ കാരണം അദ്ദേഹത്തിന്റെ വൈഫാണ് മുഴുനീളം ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. അത് അഡ്വക്കേറ്റ് അടക്കം എൻ്റെ അടുത്ത് സംസാരിച്ചതാണ്.
ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ, ഒരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ.
ഞങ്ങൾ കമ്മീഷണേഴ്സ്
അങ്ങനെ വാർത്തകൾ ചിലർ ആദ്യം ഘട്ടത്തിൽ പടച്ചു വിടുന്നുണ്ടായിരുന്നു, വൈഫ് മാറി നിൽക്കുകയാണ്, വൈഫ് വേറെയാണ്. അങ്ങനെയല്ല, ഞാൻ വൈഫിനോട് സംസാരിച്ചിരുന്നു. വൈഫ് ശക്തമായി ഇദ്ദേഹത്തിന് പിന്തുണയും മറ്റും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വെറും നിറം പിടിപ്പിച്ച കഥകളാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കഥകളാണ് ബാക്കിയുള്ളവർ അടിച്ചിറക്കുന്നത്.
അല്ല, ഏതൊരു വീട്ടിനകത്തും ഒരു വീട്ടിനകത്ത് ഫുൾ ടൈം പുരുഷനും സ്ത്രീയും ഒന്നിച്ചിട്ടല്ലല്ലോ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പിണക്കങ്ങളും ഇണക്കങ്ങളും ഉള്ള ജീവിതം തന്നെയാണത്.
അതൊക്കെ ഉണ്ടാവും.
അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ ഈ മഞ്ഞ മാധ്യമങ്ങൾ എന്ന് പറയാം, അല്ലെങ്കിൽ പല തരത്തിലും പേരുകൾ കൊടുക്കാലോ, അത്തരത്തിൽ പടച്ചുവിടുന്ന കഥകൾക്ക് അപ്പുറത്ത് തന്നെ ഒരു മനുഷ്യനാണ് അത് എന്നുള്ളത്. അത് വിചാരണ നടക്കട്ടെ എന്നാ ഞാൻ പറയാ. ഏത് കേസും ഏത് പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണെങ്കിലും ഇരകളാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാമല്ലോ, ഇങ്ങനെ.
കേട്ടല്ലോ നിങ്ങൾ. രാഹുൽ ഈശ്വർ പോലും ആ വ്യക്തിയുടെ ഫിലിപ്പ് മമ്പാടിൻ്റെ വൈഫിനോട് സംസാരിച്ചു. അവർ പുള്ളിക്കെതിരെ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നുണ്ട്. അവരാണ് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയത്. മനസ്സിലായോ? പക്ഷെ ഇവിടെ വരുന്ന കഥകൾ എങ്ങനെയാ? ഭാര്യയും പുള്ളിയും തമ്മിൽ വേർപിരിഞ്ഞ് വർഷങ്ങൾ, അവരവിടെയാണ് അവരിവിടെയാണ്, അവർ തമ്മിൽ നോ കോണ്ടാക്ട്, മോള് വേറെ വഴിയെ, മോളുമായി ബന്ധപ്പെട്ട് വേറെ പല കഥകൾ. എനിക്കറിയാൻ പാടില്ല, എനിക്കറിഞ്ഞൂടാ സീരിയസ്ലി. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് സംശയം വരുന്നത്. പിടികിട്ടിയോ? വെറുതെ ഒരുത്തനെ അങ്ങോട്ട് കല്ലെറിയുന്നില്ല, പക്ഷേ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ അവനെ. പ്രത്യേകിച്ച് അവൻ്റെ ഈ മറ്റേ ലോകം ഉദ്ധരിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് ഈ ഉപദേശം വഴിയുള്ള കഥകൾ, അങ്ങനെയുള്ളവരെ പ്രത്യേകിച്ചൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. പിടികിട്ടിയോ? നോട്ട് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ അച്ഛനമ്മമാരോട് ദൈവത്തെ ഓർത്ത് കുഞ്ഞുമക്കളെ ഒരു കാരണവശാലും അറിയാത്തവന്മാരുടെ അടുക്കലോട്ട് കൊണ്ടുപോകല്ലേ. അറിയുന്നവരുടെ അടുക്കൽ തന്നെ നിർത്താൻ ഇന്ന് പേടിയാ പലർക്കും. അതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ വലിയ ഉപദേശം അങ്ങ് ഉപദേശിക്കുന്നതെന്ന് പറഞ്ഞ് അവൻ്റെ ഒന്നും കീഴിലോട്ട് കൊണ്ടുപോകല്ലേ. ഇത് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അങ്ങ് നിർത്തുക. ഞാൻ ഈ പറഞ്ഞ മുഴുവൻ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.